കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കാനുള്ള നടപടികളുമായാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് മുന്നോട്ടു പോകുന്നതെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. സംസ്ഥാനത്ത് സഹകരണ മേഖല സുപ്രധാനമാണെന്നും എന്നാൽ അതിനെ തകർക്കാൻ പലതരത്തിലുള്ള തന്ത്രങ്ങളും കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുകയാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെന്റിന്റെ പണം കൊടുത്തുകൊണ്ട് കേരളത്തിലെ സഹകരണ മേഖലയുടെ വ്യാപാരം ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്ക് ഒഴുക്കിയെടുത്ത് ഇവിടുത്തെ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുക. ഈ കേരളത്തിലെ സഹകരണ മേഖല നിലനിന്നത് ഒരേ സ്വഭാവമുള്ള സ്ഥാപനങ്ങൾ ഒരു പഞ്ചായത്തിൽ ഒരേ രൂപത്തിൽ രജിസ്റ്റർ ചെയ്യാൻ പാടില്ല. ഇവിടുത്തെ സഹകരണ മേഖലയെ രക്ഷിക്കാനുണ്ടാക്കിയ നിയമമാണ്. ഈ കേരളത്തിലെ സഹകരണ മേഖലയിൽ ഇടപെടാൻ തുടങ്ങി. സഹകരണ മേഖലയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സഹായങ്ങൾ, പലതരത്തിലുള്ള സഹായങ്ങളുണ്ട്. ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇപ്പൊ പാൽ സഹകരണ സംഘങ്ങൾക്ക് വേണ്ടി ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയിലെ സംഘങ്ങളിലേക്ക് ഒഴുക്കിയെടുത്തത് ഷെയർ മാർക്കറ്റ്. ഒരു വലിയ വാഗ്ദാനം കൊടുക്കും. ഷെയർ മാർക്കറ്റിൽ ഷെയർ ഇടിഞ്ഞാൽ നിക്ഷേപകരുടെ പണവും പോകും. ഇങ്ങനെ തെറ്റായിട്ടുള്ള ഒട്ടനവധി പ്രവണതകൾ ഈ സഹകരണ മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റ് അടിച്ചേൽപ്പിക്കുക.
സംസ്ഥാനത്ത് സഹകരണ മേഖല ഏറെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ അത് തകർക്കാൻ പലതരത്തിലുള്ള തന്ത്രങ്ങളും കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പരാജയം ഉറപ്പാണെന്ന് കണ്ട് വോട്ടർ പട്ടിക അട്ടിമറിച്ചിരിക്കുകയാണ്. അത്തരത്തിൽ ജനാധിപത്യത്തെ കാറ്റിൽ പറത്തുകയാണ് ബിജെപി ചെയ്യുന്നതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് വി വിനോദ് അധ്യക്ഷനായി. നേതാക്കളായ കെ വി പ്രജീഷ്, അരക്കൻ ബാലൻ, എം എം മനോഹരൻ, കെ സുജയ, എൻ അനിത എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.